ഹായ്, നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു റവ വെച്ചിട്ടൊരു വടയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഉഴുന്നെല്ലാം വെച്ചിട്ടല്ലേ ഉഴുന്ന് വട ഉണ്ടാക്കിയിട്ടില്ല കണ്ടിട്ടുള്ളൂ. റവ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വട ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സ് ഫ്രണ്ട്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇഷ്ടമായെങ്കിൽ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ നമ്മൾ റവ വട ഉണ്ടാക്കാനില്ല ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ഈ ഗ്ലാസ്സിനാണ് ഞാൻ റവ എടുത്ത് മാറ്റി വെച്ചിട്ടില്ലേ. ഒരു ഗ്ലാസ് റവക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞങ്ങൾ അങ്ങോട്ട് മുളക് പൊടിച്ചതെന്ന് പറയും, ഇതിനെ ചില്ലി ഫ്ലെക്സ് എന്നും പറയാറുണ്ട് അല്ലേ. അപ്പോൾ അതാണ് ഒന്നര സ്പൂൺ അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനൊന്ന് വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് റവ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ അളന്ന് മാറ്റി വെച്ചിരിക്കുന്ന റവയാണ്, ഒരു ഗ്ലാസ് റവയാണ്. ഈ ഗ്ലാസ്സിന് അളന്നിട്ട് ഒരു ഗ്ലാസ് റവ എടുത്തു. ഇതേ ഗ്ലാസ്സിൽ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഈ റവ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് തീ ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ഇളക്കി കുറുക്കിയെടുക്കണം. ഇതിൻ്റെ വെള്ളത്തിൻ്റെ പാകം തെറ്റിക്കഴിഞ്ഞാൽ നമുക്കിതിനെ വടയായിട്ട് എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് അത് പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടിരിക്കണം. ഇതിനെ ഒന്ന് കുറുക്കിയെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് വെക്കണം. തണിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് ബാക്കി ചേരുവകൾ ചേർക്കാൻ പറ്റുള്ളൂ. ഒന്ന് കുറുക്കിയെടുക്കാം. കുറുകി വന്നിട്ടുണ്ട്, ഇതിപ്പോൾ കുറുകി വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വെക്കാം. ഇത് നമ്മൾ റവ വട ഉണ്ടാക്കാനുള്ള ആവശ്യമായ സാധനങ്ങളാണ്. ഞാൻ റവ നേരത്തെ ചൂടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതാണിത്. ഇനി അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഗരം മസാല, കുറച്ചും പെരുംജീരകമാണ്, പിന്നെ കാശ്മീരി മുളക് പൊടി, ഒരു കപ്പ് മൈദ. ഇതെല്ലാം ചേർക്കണമെന്നില്ല, നമുക്കിതിനെ കുറച്ചും ഒരു ഇതിന് വേണ്ടിയിട്ട് കുറച്ചും ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ചും ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ചെറിയ സവാള കൊത്തി അരിഞ്ഞതാണ് ചെറുങ്ങനായിട്ട്, കറിവേപ്പില, പച്ചമുളക്. ഉപ്പ് നമ്മൾ ഇതിലിട്ട് വേവിക്കുമ്പോൾ എടുത്തുകൊണ്ട് ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കുഴച്ച് കഴിയുമ്പോൾ നോക്കിയിട്ട് കുറവുണ്ട് എങ്കിൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ കുറവാകാൻ സാധ്യതയില്ല, ഞാൻ അതിനനുസരിച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഇത് കുറച്ചും ചൂടുണ്ട്, അപ്പോൾ ലേശം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സാക്കാം. നമ്മൾ റവ തണുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മളെ ഗരം മസാല, ജീരകം, ഇത് പെരുംജീരകമാണ്, അതും കാശ്മീരി മുളക് പൊടി, ഇതെല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലൊക്കെ നമുക്ക് മുളക് അരിഞ്ഞ് വെച്ചിട്ടില്ല, അതും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇടാം.
നമ്മൾ സവാള കുഞ്ഞായി അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ കൈക്ക് ഇതിങ്ങനെ ചെറുങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു ലെവലുണ്ടാവും. അന്നേരം നമുക്ക് കുറേശ്ശെ അതിലത്തേക്ക് മൈദ കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ റവ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ചും ഇത് കുറച്ചും കണ്ടില്ല, നമുക്കൊരു കൈ കൊട്ടി പിടിക്കുന്ന രീതിയിലുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് ലേശം മൈദ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂണ് മൈദ ഉണ്ടാവും ഇതിപ്പോൾ ഞാൻ ചേർത്തത്. നമുക്ക് ഇതിനെ ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. നമ്മൾ റവ നന്നായി കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനെ ഉഴുന്നുവടയെല്ലാം ഉണ്ടാക്കുന്ന കണക്ക് തന്നെ നമുക്കിതൊരു നടുവിൽ തുള ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമുക്കിത് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്ത് കയ്യിൽ നന്നായി ഇങ്ങനെ വെച്ച് ഒരു തുള ഇട്ട് കൊടുക്കാം. ഇപ്പം ഇത് ഒരു വടയായില്ലേ. നമുക്കിതുപോലെ ഇതെല്ലാം കൂടിയിട്ട് ഉണ്ടാക്കിയിട്ട് വെക്കാം നമുക്കിങ്ങനെ വട. എന്നിട്ട് നമുക്ക് ഇതാക്കി വെച്ചതിന് ശേഷം നമുക്ക് എണ്ണ അടുപ്പത്ത് വെക്കാം. അല്ല വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഉണ്ടാക്കുന്ന സമയത്തേക്ക് എണ്ണ നന്നായി ചൂടായി വരും. അപ്പോൾ അത്ര വേണ്ട നമുക്കിത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഷേപ്പാക്കിയിട്ട് വരാം കേട്ടോ. നമ്മൾ വട ഏതാണ്ടെല്ലാം ആക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ലേശേ ബാക്കിയല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ചട്ടി തീമാച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ളതും കൂടി ഷേപ്പാക്കി വെക്കാം. നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് ചൂടായി വരട്ട്. നമ്മൾ വടയെല്ലാം പരത്തി ഇത് കണക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. നമുക്കൊരു നാല് വട ഒരു പ്രാവശ്യം ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് നമുക്ക് രണ്ട് വശവും അതിൻ്റെ മൊരിച്ചെടുക്കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തോണ്ടിരിക്കാം. അങ്ങനെ നമ്മളെ വട രണ്ട് വശം നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ കളറിലേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ കോരി മാറ്റാം. നല്ല ക്രിസ്പിനെസ്സോട് കൂടിയിട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള നമ്മൾ ആക്കി വെച്ചിരിക്കുന്ന വടകളെല്ലാം ഇത് കണക്കെ നമുക്ക് മുക്കി പൊരിച്ചെടുക്കാം.
ഇത് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടാണ് ഞാനിത് പൊരിക്കുന്നത്. അതുകൊണ്ടും തോന്നുന്നുണ്ട് എനിക്കിങ്ങനെ നേരെ നേരാ വരുന്നത് കണ്ടില്ലേ, പത പതയായിട്ടില്ലേ കാണുന്നത്. അത് ഈ സൺഫ്ലവർ ഓയിലിൻ്റെതാണോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്. എന്താ വെച്ചാൽ ഞാൻ സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കിയില്ല ഇതുവരെ, വെളിച്ചെണ്ണ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഒരു പാക്കറ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഇപ്പോൾ അത് വെച്ച് നോക്കിയത്. അങ്ങനെ നമുക്കിതെല്ലാം കോരി മാറ്റി കണ്ടില്ലേ, നല്ല അടിപൊളി വടയും ടൊമാറ്റോ സോസുമാണ്. ഇത് ഞാൻ അന്നേ ഉണ്ടാക്കി വെച്ച ടൊമാറ്റോ സോസാണ് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നുണ്ടായത്. അപ്പോൾ ഇത് രണ്ടും ഒന്ന് മുക്കി കഴിച്ച് നോക്കട്ടെ. കണ്ടില്ലേ, സോസൊന്നും ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഇപ്പോഴും. ചൂടുണ്ട്, നല്ല അടിപൊളിയാണ് കേട്ടാ സോസിൻ്റെ ഒന്നിച്ച്. ഇതിൻ്റെ ഒന്നിച്ചുണ്ടല്ലോ നമുക്ക് പച്ചടിയാക്കി കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാകും, പച്ചടിയിൽ മുക്കി കഴിക്കാനും ഉണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് റവ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടാ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.